ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക ഉപ്പിലിട്ടതാണ്. നല്ലതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം കേടുകൂടാതെ നെല്ലിക്ക uppilittathu ഉപയോഗിക്കാം. ആദ്യം തന്നെ കുറച്ച് നെല്ലിക്ക എടുക്കുക. നെല്ലിക്ക നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കേടുവന്ന ഭാഗങ്ങളൊക്കെ, ആ പാടുകളുള്ള ഭാഗങ്ങളൊക്കെ അങ്ങ് മുറിച്ച് കളയുക. കഴുകിയ നെല്ലിക്ക ഒരു കോട്ടൺ തുണി വെച്ച് തുടച്ച് ഒട്ടും നനവില്ലാതെ മാറ്റി വെക്കണേ. അതുപോലെ തന്നെ പച്ചമുളക് എടുക്കണം. പച്ചമുളക് കാന്താരി മുളകാണെങ്കിലും സാധാ പച്ചമുളകാണെങ്കിലും ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാം. അതും ഇതുപോലെ തന്നെ തുണി കൊണ്ട് നല്ലതുപോലെ ഒട്ടും നനവില്ലാതെ തുടച്ചെടുക്കണം. നനവൊട്ടും പാടില്ല. നനവ് ഉണ്ടെങ്കിൽ അത് ചീത്തയാകാനുണ്ട്. അതുപോലെ ഒരുപാട് കാലം നിൽക്കത്തുമില്ല. ഒരു വെള്ളപ്പാട പോലെ എന്തുവാ കെട്ടുകയും ചെയ്യും. വെള്ളപ്പാട ഈ ഉപ്പിലിട്ട എല്ലാ സാധനത്തിനകത്തും കണ്ടിട്ടുണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ടതിലാണെങ്കിലും മാങ്ങ ഉപ്പിലിട്ടതിലാണെങ്കിലും എല്ലാത്തിലും മാതിരി ഒരു വെള്ളപ്പാട ഇങ്ങനെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നനവ് പാടില്ലെന്ന് പറയുന്നത്.
കിടക്കുന്ന കാണാം.
അതുപോലെ ഉപയോഗിക്കുന്ന സ്പൂണും നനവില്ലാത്ത സ്പൂൺ ഉപയോഗിച്ചാൽ അച്ചാറ് അവയെല്ലാം നല്ലതുപോലെ ഒരുപാട് കാലം കേടുകൂടാതെ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നെല്ലിക്കയിൽ കത്തി ഉപയോഗിച്ച് നല്ലതുപോലെ വരഞ്ഞെടുക്കണം. ഒരുപാട് വരയണ്ട, ഒരുവിധം ആ ഉപ്പെല്ലാം പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വരഞ്ഞിടുന്നത്. അതിലേക്ക് പച്ചമുളകും അരഞ്ഞിടുക. ഒരുപാട് പച്ചമുളക് ഇടണ്ട, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഒരുപാട് എരിവൊന്നും നമുക്ക് ചേർക്കണ്ട. കുഞ്ഞുങ്ങളാണ് ഉപ്പിലിട്ട കാണുമ്പോഴത്തേക്കും കഴിക്കാനൊക്കെ കുഞ്ഞുങ്ങൾക്കും കൊതിയാണതല്ല. അപ്പം നമ്മൾ അവർക്ക് കഴിക്കുന്ന രീതിയിലും കൂടി നമ്മൾ പച്ചമുളകിൻ്റെ എരിവ് നമ്മൾ കുറച്ച് ഉപയോഗിച്ചാൽ മതി. അതിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഏത് വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിലിതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാവും, നമുക്കൊരു സമാധാനമാവും. ഹെൽത്തി ആയിട്ടല്ലേ നമ്മളുണ്ടാക്കുമ്പോൾ നമ്മളത് നല്ല ഹെൽത്തി ആയിട്ടായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം എടുക്കണം. അത് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പല്പം കൂടി നിൽക്കണമേ, എന്നാലേ നെല്ലിക്കയിൽ അത് പിടിച്ച് നിൽക്കത്തുള്ളൂ. അതിലേക്ക് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ വിനിഗർ ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം അത് തണുപ്പിക്കാൻ വെക്കുക. ഒരുപാട് ചൂടോടുകൂടി ഒഴിച്ചാൽ നെല്ലിക്ക പുഴുങ്ങിയ പോലെ വിട്ട് വിട്ട് പോകും. തണുപ്പിച്ച ശേഷം ഒഴിച്ചാൽ നന്നായിരിക്കും. തണുക്കുമ്പോൾ നനവില്ലാത്ത ഒരു പാത്രത്തിലേക്ക് നെല്ലിക്കയും മുളകും ഇട്ട ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം തണുപ്പിച്ചതേ ഒഴിച്ച് കൊടുക്കാവൂ. അതിനുശേഷം മൂന്ന് നാല് ദിവസത്തിന് ശേഷം ഉപയോഗിക്കണം. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റും കിട്ടും, ഒരുപാട് കാലം കേടുകൂടാതെയും ഇരിക്കും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് നെല്ലിക്കയ്ക്ക്, ഹെയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.